നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ്. ഒരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. കൊട്ടാരക്കര താലൂക്കിലാണ്, ചടയമംഗലം ബ്ലോക്കിലാണ്, ഇളമാട് പഞ്ചായത്തിലാണ്, വേങ്ങൂർ വാർഡിലാണ്. വേങ്ങൂർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരും നല്ലൊരു മലയോര ഗ്രാമമാണ്. കുന്നുകളും അതുപോലെ തന്നെ താഴ്വാരങ്ങളും വനത്തിന്റെ പ്രകൃതിയാർന്ന ഒരു മനോഹരമായ സ്ഥലമാണ് വേങ്ങൂർ എന്ന് പറയുന്ന ഗ്രാമം. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചേറ്റുപാറ ശ്രീരാമപാദ ദേവീ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞാൻ നിൽക്കുന്നതിന് പിന്നിൽ കാണുന്നത് ഒരു ശ്രീരാമന്റെ പാദമാണ്. ഇതുപോലെ നെറ്റൊക്കെ അടിച്ച് ഒരു പരിപാലനമായ രീതിയിൽ പരിരക്ഷിച്ചിരിക്കുന്നത്. ഒരുപാട് പഴക്കം കൂടുള്ള അല്ലെങ്കിൽ പണ്ട് കാലത്ത് ആരാധനകൾ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. അന്ന് ക്ഷേത്രമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അടുത്ത കാലത്ത് ക്ഷേത്രം പണിഞ്ഞതാണ്. എങ്കിലും ഭക്തിയുടെയും ഒരു നിർവൃതിയുടെയും കാഴ്ചകളും പ്രകൃതിയുടെ ഒരു സുന്ദരമായ കാഴ്ചകളും നമ്മളെ ഒരു ആത്മനിർവൃതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ചേറ്റുപാറ ശ്രീരാമപാദ ദേവീക്ഷേത്രം. അപ്പോൾ ശ്രീരാമന്റെ പാദവും ക്ഷേത്രത്തിന്റെ കാഴ്ചകളും ആളുകളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ട് അതിന്റെ ചരിത്രങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു നോക്കാം.
പ്രകൃതി സൗന്ദര്യം കൊണ്ട് നമ്മളെ ഒരുപാട് ആകർഷിക്കുന്ന ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ വനക്ഷേത്രങ്ങളായാലും മലമുകൾ ക്ഷേത്രങ്ങളായാലും ധാരാളമുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മൾ അറിയപ്പെടാത്ത, കാണപ്പെടാത്ത ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നാണ് Green Media vision ചാനലിന്റെ ലക്ഷ്യം. അതായത് നമുക്ക് ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി നിങ്ങൾക്ക് മനോഹരമായ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളും അതിന്റെ വിശേഷങ്ങളുമൊക്കെയാണ് നൽകുന്നത്.
ഇതാണ് ചേറ്റുപാറ ശ്രീരാമപാദ ദേവീ ക്ഷേത്രത്തിലെ ശ്രീരാമന്റെ പാദം. ഇവിടെ ഇത് പൂജനീയമായ രീതിയിൽ പരീക്ഷിച്ചിരിക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം, കൃത്യമായ ഒരു പാദത്തിന്റെ അതേ അളവിലുള്ള ഒരു പാറയാണ്. അപ്പോൾ ഇത് സംരക്ഷിച്ചിരിക്കുകയാണ്. ചുറ്റ് ഒക്കെ കെട്ടിയൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത് കാണുമ്പോൾ അറിയാം. അപ്പോൾ പരിപാവനവും പരിശുദ്ധവുമായ ഒരു സ്ഥലമാണ്. മലമുകളിലെ ക്ഷേത്രമാണ് ശ്രീരാമപാദ ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. മലമുകളിൽ ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ എന്തുമാത്രം ഐതിഹ്യങ്ങളൊക്കെ ഉറങ്ങുന്നുവെന്നും. അപ്പോൾ ഇതുപോലെ പാലമരങ്ങളും മറ്റുള്ള ഉപദേവതകളുടെ പ്രതിഷ്ഠകളും ഒക്കെ ഉണ്ട്. വനത്തിന്റെ ഒരു മനോഹര കാഴ്ചയുമൊക്കെ ഉള്ള പ്രദേശം കൂടിയാണ് ഇവിടം. അപ്പൊ അത്യാവശ്യം മുള്ളംപന്നിയും കുറുക്കനും മയിലുകളും കാട്ടുപൂച്ചയും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കാണുന്ന ദൃശ്യം തന്നെ ശ്രീരാമന്റെ പാദം വളരെ പരിപാവനമായ ഒരു കൂട്ടിനുള്ളിൽ നല്ല രീതിയിൽ സംരക്ഷിച്ചിരിക്കുന്നു. പാറയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം ഇവിടുത്തെ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം എങ്ങനെയാണെന്ന്. ഇവിടെ എല്ലാ മതസ്ഥരും വന്ന് പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു പുരാതനമായ ക്ഷേത്രമാണ്. ശ്രീരാമന്റെ പാദവും അതിനോടൊപ്പമുള്ള പ്രകൃതി ദൃശ്യങ്ങളും ദൂര കാഴ്ചകളും അതുപോലെ തന്നെ വേങ്ങൂർ പള്ളിയും ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ഒറ്റ പാറയില്ല ഒരു കാലിന്റെ പാദമാണ് ഇവിടെ ഉള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം കൃത്യമായി കാലിന്റെ അതേ അളവിലുള്ള ഒരു പാറയാണ്. അത് പ്രകൃതിദത്തമായി സ്വയംഭൂവായ ഒരു പാറയാണ്. അപ്പോൾ അതിനപ്പുറം നോക്കിയാൽ പ്രകൃതിയുടെ ചുറ്റുവട്ട കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
എൻ്റെ പേര് രാജു. ഇത് ഇളമാട് പഞ്ചായത്തിൽ വേങ്ങൂർ വാർഡിലാണ്. ഇത് വർഷങ്ങൾ കൊണ്ട് ഇതൊരു അമ്പലമാണ്. അനേകർ വന്നു പോയി പോകുന്നതാ. ശ്രീരാമപാദം ഇതെല്ലാം ഉണ്ട്. മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. കാഴ്ചയ്ക്കും കാണുന്നതിനെല്ലാം മനോഹരമാണ്.
ചേറ്റുപാറ ശ്രീരാമപാദ ദേവീക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളും ഇതേ തൊട്ടപ്പുറത്തൊരു പാറയുണ്ട്. പാറയിലേക്ക് നടന്നു കയറാൻ പാറയിൽ തന്നെ പടികൾ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വിശാലമായൊരു ഫ്രെയിമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നിരവധി ഭക്തരെത്തുന്ന സ്ഥലമാണ്. മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മൾ മനോഹരമായൊരു കാഴ്ച ഒരുക്കുന്ന ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തൂടെ കറങ്ങി ഇപ്പുറത്തെ പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. വഴുക്കലൊക്കെയുള്ള സ്ഥലമാണ്. എങ്കിലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുമ്പോഴുള്ള ഒരു കാഴ്ച നമുക്ക് ഭയങ്കരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. കാരണം ഈ പള്ളിയുടെ മുകളിലേക്ക് ഭയങ്കരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. സ്റ്റെപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പ്രശ്നമാണത്. എന്താ രസം, ജസ്റ്റ് ഒന്ന് നോക്കി പോയാൽ മതി കേട്ടാ. ചെറിയ ഒരു തെറ്റിലൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല, കയറിപ്പോം. ദേ പാറയുടെ മുകളിലേക്ക് കയറുന്ന അടിപൊളിയായി സ്റ്റെപ്പൊക്കെ പണിഞ്ഞിട്ടിരിക്കുകയാണ്. നമ്മൾ ശ്രീരാമപാദ ദേവീക്ഷേത്രത്തിന്റെ കാഴ്ചകളുടെ ചുറ്റുവട്ടമാണ് ഈ കാണുന്നത്. വേങ്ങൂർ പഞ്ചായത്തിലെ. ഇപ്പോൾ എന്താ അടിപൊളി സ്ഥലമെന്ന് നോക്കിയാ. ഇവിടെ നിന്നാൽ വലിയ വിശാലമായൊരു ഫ്രെയിം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ പാറയുടെ മുകളിലേക്ക് കയറുമ്പോൾ നമുക്ക് വീണ്ടും ആ കാഴ്ചയുടെ സൗന്ദര്യം കൂടുതൽ ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ചേറ്റുപാറ ശ്രീരാമപാദ ദേവീക്ഷേത്രത്തിന്റെ തൊട്ടുപുറത്തുള്ള പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. ഏതായാലും നമുക്ക് ഒരുപാട് ഐതിഹ്യങ്ങളുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ശ്രീരാമന്റെ പാദമൊക്കെ നിങ്ങൾ താഴെ കണ്ടല്ലോ. വെള്ളമൊക്കെ ഒലിച്ചിറങ്ങുന്ന മഴക്കാലമാണ്, തെറ്റലൊക്കെ ഉണ്ട്, നോക്കി പോകണമെന്ന് മാത്രം. അവിടെയും ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷേത്രങ്ങളുടെ കുറെ കാഴ്ചകളുണ്ട്. നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ ഇവിടെ ഒരു ക്ഷേത്രം പണിഞ്ഞിട്ടുണ്ട്. നമുക്ക് ദൂരെ കാഴ്ചയിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ മനോഹരമായിട്ട് തന്നെ കാണാം. അപ്പോൾ വേങ്ങൂർ സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജടായുപ്പാറ ദൂരെ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അത്രയും ദൂരക്കാഴ്ച നൽകുന്ന ഒരു പ്രദേശമാണ് ഇവിടം. അപ്പോൾ ഇത് ചേറ്റുപാറ ശ്രീരാമപാദ ക്ഷേത്രത്തിന്റെ രണ്ടാമത്തെ ക്ഷേത്ര സമുച്ചയത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. ഭക്തിയുടെ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്ഥലത്ത് വരുമ്പം ഒരു ചർച്ചായാലും മോസ്കായാലും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളായാലും അതിന്റെ അന്തരീക്ഷം തന്നെ നമുക്കൊരു ഭക്തി തരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിപ്പോ നിങ്ങൾ കാണുന്നത് പാറയുടെ മുകളിൽ ഒരു കുളം സംരക്ഷിച്ചിരിക്കുകയാണ്. കാരണം ഇത് അപൂർവമായ കാഴ്ചയാണ്. ഇപ്പം നിറയെ വെള്ളമുണ്ട്. പക്ഷേ വേനൽക്കാലത്ത് വെള്ളം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും വറ്റാത്ത ഒരു പാറയിലെ കുളമാണ് ഈ ചേറ്റുപാറ ശ്രീരാമപാദ ദേവീക്ഷേത്രത്തിൽ കാണുന്നത്. ഒരിക്കലും ഇത് വറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അതൊരു നല്ല കാഴ്ച തന്നെയാണ്. കാരണം ഇങ്ങനെ ക്ഷേത്രങ്ങളിലും മറ്റുള്ള ആരാധനാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം കൂടി നമ്മൾ ആസ്വദിക്കുക. കാരണം പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന ഒരുപാട് ദേവാലയങ്ങളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും ഒരുപാട് നമുക്കുണ്ട്. എന്നാലും ഈ ക്ഷേത്രായനം എന്ന പരിപാടിയിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ വളരെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കുന്ന സ്ഥലങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ചാനൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ വേണം. Green Media vision ചാനലിന്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. യാത്രകൾ അവസാനിക്കുന്നില്ല. നമുക്ക് കാഴ്ചകൾ കണ്ടുകണ്ടു പോകാം.
ഈ ക്ഷേത്രത്തിലേക്ക് ശ്രീരാമപാദ ദർശനത്തിനായി നിരവധി ആളുകൾ എല്ലാ ദിവസവും എത്താറുണ്ട്. സർവമത ഭേദമന്യേ എല്ലാവരും എത്തി പൂജകളും മറ്റും കഴിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് മലമുകളിലെ മനോഹരമായ ദൃശ്യഭംഗി ഒരുക്കുന്ന ഈ ക്ഷേത്രം. ഉദയാസ്തമയ കാഴ്ചകളുടെ മനോഹരമായ ദൃശ്യഭംഗി ഇവിടെ നിന്നും ആസ്വദിക്കുവാൻ കഴിയും എന്നുള്ളതും പ്രത്യേകതയാണ്.
ഇപ്പൊ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ പൂജ എന്ന് പറയുന്ന എല്ലാ ദിവസവും ഇല്ല. കാരണം ഇതൊരു മലമുകളുള്ള ക്ഷേത്രമായതുകൊണ്ട് എല്ലാ ദിവസവും പൂജ കാണില്ല. ഇങ്ങനെ ആളുകൾ അതാത് സമയത്തേ വരൂ. അതുകൊണ്ട് ഞായറാഴ്ചകളിൽ മാത്രമാണ് പൂജയുള്ളത്. പിന്നെ പ്രത്യേക ദിവസം ഒന്നാം തീയതിയൊക്കെ ക്ഷേത്രം തുറക്കും. വലിയ ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ ഉത്സവവും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ പ്രകൃതിയുടെ മടിത്തട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാക്കുക. അപ്പോൾ അത്രയും കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും കാഴ്ചകളാണ്. അവിടെ നമ്മളിങ്ങനെ നടന്നു നോക്കുമ്പോൾ ചുറ്റും നടക്കാനുള്ള കൈവരികളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് മുകളിൽ നിന്നും ക്ഷേത്രക്കുളമൊക്കെ കാണുമ്പോൾ കൂടുതൽ സൗന്ദര്യം വീണ്ടും ഉണ്ടാകും. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം എല്ലാം നമ്മുടെ കണ്ണെത്താ ദൂരത്തോളമുള്ള കൊല്ലത്തിന്റെ കാഴ്ചകളാണ്. ദൂരെ മലനിരകൾ, അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെ നമ്മുടെ നഗ്ന ദൃഷ്ടികൾ കൊണ്ട് കാണാൻ പറ്റും അവിടെ എല്ലാം നമുക്ക് കാണാം. ദൂരെ ജടായുപ്പാറയുടെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇതിന് ചുറ്റും കാഴ്ചകളാണ്. മഴ സമയത്ത് ഇപ്പോൾ പച്ച പിടിച്ച് കിടക്കുന്ന ഒരു സമയമാണ് ക്ഷേത്രത്തിന്റെ പരിസരമെല്ലാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ക്ഷേത്രായനം എന്ന പരിപാടിയിലെ മനോഹരമായ കാഴ്ച നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലം ബ്ലോക്കിലെ ഇളമാട് പഞ്ചായത്തിലെ വേങ്ങൂർ വാർഡിലെ ചേറ്റുപാറ ശ്രീരാമപാദ മഹാദേവി ക്ഷേത്രം. നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ കൊല്ലം ജില്ലയിലെ മനോഹരമായൊരു പ്രദേശമാണ്. അപ്പോൾ നിങ്ങൾ കൊട്ടാരക്കര വഴിയും ആയൂര് വഴിയും ഏത് വഴിയും വാളകത്ത് വഴിയും ഏത് വഴി വേണമെങ്കിലും ഇവിടെ എത്താൻ പറ്റും. അമ്പലമുക്ക് വഴി വരാം, അതുപോലെ തന്നെ തേവന്നൂർ എത്തി വരാം. ഒരുപാട് വഴികളുള്ളൊരു സ്ഥലമാണ്. വാളകം വഴി വരുന്നവർക്കും പെട്ടെന്ന് കറങ്ങി വരാം. അതുപോലെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട സ്ഥലമില്ല. വേങ്ങൂർ എന്ന് പറയുന്ന നല്ലൊരു മനോഹരമായ ഗ്രാമമാണ്. അവിടെയാണ് നമ്മുടെ ഈ ചേറ്റുപാറ ശ്രീരാമപാദ മഹാദേവി ക്ഷേത്രം. അപ്പോൾ എല്ലാവർക്കും മനോഹരമായ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്കിനിയും അടുത്ത കാഴ്ചകളുമായി വീണ്ടും എത്താം. ഓക്കെ.